ചിയാൻ വിക്രം കോളിവുഡിന് മാത്രമല്ല മലയാളികൾക്കും മലയാള സിനിമയ്ക്കും അഭിമാനമാണ്. സിനിമാ വിശേഷങ്ങൾ എല്ലായ്പ്പോഴും സംസാരിക്കുമെങ്കിലും വിക്രത്തിന്റെ പ്രണയത്തെക്കുറിച്ച് പലർക്കും അറിയില്ല. സിനിമാ കഥയെ വെല്ലുന്ന പ്രണയവും വിവാഹ ജീവിതവും ഒക്കെ വിക്രം ഒരു പോഡ്കാസ്റ്റ് ചാനലിലൂടെ സംസാരിക്കുകയാണ്. പ്രണയത്തെക്കുറിച്ച് പറയുന്നതിനോടൊപ്പം ഭാര്യയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒക്കെ വിക്രം വിശദീകരിക്കുന്നുണ്ട്. മലയാളിയായ ശൈലജ ബാലകൃഷ്ണനെയാണ് ചിയാൻ വിക്രം വിവാഹം ചെയ്തിട്ടുള്ളത്. തന്റെ വിജയങ്ങൾക്ക് പിന്നിൽ ഭാര്യ ശൈലജയാണെന്ന് ചിയാൻ അഭിമാനത്തോടെ പറയുന്നു. ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ച് സിനിമാറ്റിക് രീതിയിലാണ് വിക്രം സംസാരിക്കുന്നത്. 33 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് തനിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല എന്നും വിക്രം പറയുന്നുണ്ട്. കുട്ടിക്കാലത്ത് തനിക്കെല്ലാം അമ്മയായിരുന്നു, എന്നാൽ വിവാഹത്തിന് ശേഷം ഭാര്യയായി തന്റെ ലോകമെന്നും ഏറ്റവും വലിയ സപ്പോർട്ടാണ് ഭാര്യ. 33 വർഷത്തെ ദാമ്പത്യ ജീവിതം പ്രണയാർദ്രമായ ഓർമ്മകൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ഭാര്യ ശ്രദ്ധിക്കാറുണ്ടെന്നും വിക്രം പറയുന്നു. അതെല്ലാം വാക്കുകൾക്കതീതമാണ്. ഭാര്യ മലയാളിയും താൻ തമിഴനുമാണ്. ആളുകൾ പറയാറുണ്ട് താൻ ഡൗൺ ടു എർത്ത് ആണെന്ന്. എന്നാൽ അത്തരം ക്വാളിറ്റി എല്ലാം തനിക്ക് ഭാര്യയിൽ നിന്നാണ് ലഭിച്ചതെന്നും വിക്രം പറയുന്നു. ആദ്യമായി പരസ്പരം കണ്ടപ്പോൾ മണിമുഴക്കമുണ്ടായെന്നും ലൈറ്റ് തെളിഞ്ഞെന്നുമൊക്കെ ഭാര്യ ശൈലജയ്ക്ക് തോന്നിയിരുന്നു. എന്നാൽ തനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നും അന്നൊരു സ്പെഷ്യൽ മൊമെന്റ് ആയിരുന്നുവെന്നും ചിയാൻ വിക്രം ഓർക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് പ്രണയിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് വിവാഹത്തിന് മുൻപ് തന്നെ പാർട്ട്ണറെ കുറിച്ചെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പണ്ടൊരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പോലും പേടിയായിരുന്നുവെന്നും തങ്ങളുടെ കാര്യത്തിൽ വേറെയും പ്രതിസന്ധികൾ ഉണ്ടായിരുന്നുവെന്നും വിക്രം പറയുന്നു. താൻ പകുതിയും ക്രിസ്ത്യാനിയും പകുതി ഹിന്ദുവുമാണ്. എന്നാൽ ശൈലജ മലയാളിയും ഹിന്ദു കുടുംബത്തിൽ ജനിച്ചയാളുമാണ്. പക്ഷേ ശൈലജയെ തന്നെ തനിക്ക് ജീവിത പങ്കാളിയായി കിട്ടി, ഒരുപാട് സന്തോഷമുണ്ടതിലെന്നും തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ശൈലജയെന്നും നല്ലൊരു സുഹൃത്തും അമ്മയുമാണ് ഭാര്യയെന്നും എല്ലാവരെയും സഹായിക്കാനുള്ള നല്ലൊരു മനസ്സും ശൈലജയ്ക്കുണ്ടെന്നും വിക്രം പറയുന്നു. ഒരു ദിവസം താനും ശൈലജയെ പോലെയാകും, തന്റെ പ്രണയം ഭാര്യയാണെന്നും വിക്രം കൂട്ടിച്ചേർത്തു. ഇന്ന് പല ദാമ്പത്യവും പാതി വഴിയിൽ അവസാനിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ ആദ്യത്തെ പുതുമോടി കഴിയുമ്പോഴേക്കും യഥാർത്ഥ ജീവിതത്തിലേക്ക് എല്ലാവരും എത്തും. പിന്നീടുണ്ടാകുന്നതാണ് ശരിയായ പ്രണയമെന്നാണ് വിക്രത്തിന്റെ അഭിപ്രായം. പരസ്പരം വഴക്കിടാം, പ്രണയിക്കാം, പക്ഷെ ഒരാൾക്ക് മറ്റൊരാളെ പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്ന ഘട്ടമെത്തും. അവിടെയാണ് ആ പ്രണയമുള്ളത്. ശൈലജ ഒരു ടീച്ചറാണ്, സൈക്കോളജിസ്റ്റുമാണ്. ഈ ജോലി ചെയ്യുന്നതിനോടൊപ്പം വീട്ടിലെ കാര്യങ്ങളും കൃത്യമായി ശൈലജ നോക്കുന്നുണ്ട്. വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഭാര്യയിലൂടെ തന്നെയാണ് നടക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ഏറ്റവും സുപ്രധാന ഘടകമാണ് ഭാര്യ ശൈലജയെന്നും വിക്രം പറയുന്നു. അഭിനയത്തോടുള്ള ഭ്രാന്തമായ ഇഷ്ടത്തിന് പുറത്തായിരുന്നു വിക്രം സിനിമയിലെത്തിയത്. എൻ കാതൽ കൺമണി എന്ന ചിത്രത്തിലൂടെയാണ് വിക്രം സിനിമയിലെത്തുന്നത്. എന്നാൽ തന്റെ സിനിമ അരങ്ങേറ്റത്തിന് മുൻപേ വലിയൊരു അപകടത്തിലൂടെ വിക്രം മരിക്കുമെന്ന് വിധിയെഴുതിയിരുന്നു. ജീവിതത്തിലെ ഇത്തരം ഏറ്റവും മോശം സമയത്തെക്കുറിച്ചും പോഡ്കാസ്റ്റിലൂടെ വിക്രം തുറന്നു പറയുന്നുണ്ട്. കോളേജിൽ ഒരു പരിപാടിക്ക് ശേഷം മടങ്ങി വരുമ്പോൾ ആക്സിഡന്റിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റുവെന്നും തനിക്ക് നടക്കാൻ പോലും സാധിക്കില്ല എന്ന് ഡോക്ടർ വിധി എഴുതിയതായി വിക്രം പറയുന്നു. അഭിനയം എന്നത് മാത്രമായിരുന്നു ആ സമയത്ത് ചിയാൻ വിക്രത്തിന്റെ മനസ്സ് മുഴുവൻ. നടക്കണമെന്നും ഓടണമെന്നുമുള്ള വാശിയായി പിന്നീട് വിക്രത്തിന്. അങ്ങനെ നീന്താൻ പോയി തുടങ്ങി, ക്രച്ചസ് വെച്ച് നടക്കാനും തുടങ്ങി. പതിയെ പതിയെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്നും പിന്നീട് സീരിയലുകൾ ചെയ്യാൻ തുടങ്ങിയെന്നും അതുവഴി സിനിമയിലെത്തിയെന്നുമാണ് വിക്രം പറയുന്നത്. പക്ഷെ ആദ്യകാലത്ത് സിനിമകളെല്ലാം പരാജയമായിരുന്നു.
സേതു എന്ന ചിത്രത്തിലൂടെയാണ് വിക്രത്തിന്റെ കരിയർ തന്നെ മാറുന്നത്. പിന്നീട് നിരവധി കഥാപാത്രങ്ങൾ വിക്രം ചെയ്തു. എല്ലാം സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.